Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. കബീർ പൂക്കടശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S Majeed, P P Ali, A K Narayanan, P P Saju, P S Aji, Santhosh Panchakkad, K H Kareem, P V M Abbas, Khader Kadikkulam, Amal Babu, Saji Mathai, Shalina Basheer, Majeed Pulinchode, Muhammad Mustafa, Joseph Olippara തുടങ്ങിയവർ പങ്കെടുത്തു.
ജനാധിപത്യവും മതേതരത്വവും ഹനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ രണ്ടാമതൊരു സ്വാതന്ത്ര്യ സമരത്തിന് കൂടി ആ, വേദിയാകുമോ ഈ രാജ്യം എന്നാണ് ആ, എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ജാഗ്രതയോടുകൂടി ഈ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആ- ആഘോഷിക്കേണ്ടി വരും. ആ, അതുകൊണ്ട് തന്നെ എല്ലാ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും നമ്മുടെ ധീരദേശാഭിമാനികൾ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ആ, അട്ടിമറിക്കപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങളെല്ലാവരും ആ കടമ നിർവഹിച്ചുകൊണ്ട് ആ, രാജ്യത്തിനായി പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.